അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെൽ ബട്ടൺമ അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മളെ വീഡിയോ റവയും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. മധുരമോ കാര്യങ്ങളൊന്നും ഇതിലേക്ക് നമ്മൾ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ ഏകദേശം ഒരു 3/4 കപ്പ് വരെയൊക്കെ റവയും അതേ ഒരളവിൽ തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് രണ്ടും നമ്മൾ ഒന്നിച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എത്രയാണ് നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇതിലേക്ക് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ കാൽ ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്തു. അങ്ങനെ മൊത്തത്തിലൊരു അര ടീസ്പൂണോളം ഉപ്പാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് യൂസ് ചെയ്യണത് ഒരു ക്യാരറ്റാണ്. വളരെ ചെറിയൊരു ക്യാരറ്റാണ്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഹോൾസിലിട്ടിട്ട് വേണം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. നല്ല പോലെ ചെറുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരുവത്തിൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഒരു ക്യാരറ്റ് മുഴുവനായിട്ടും ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാട്ടോ നമുക്ക് കിട്ടുക. ഇത്രയും ചെറുതായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് നമ്മൾ എടുത്തു വെച്ച ആ ഒരു റവൻ്റെയും ഗോതമ്പ് പൊടിൻ്റെയും മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ ഇതിലേക്കിത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഐറ്റത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കയ്യിലുള്ള മറ്റ് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്കിതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. പയറ്, ബീൻസ് അങ്ങനത്തെ പച്ചക്കറികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ക്യാരറ്റ് മാത്രമാണ് ചേർക്കണത്. ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളിതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതിൽ നമ്മളൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മളിവിടെ വളരെ കുറച്ച് വെള്ളമേ യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് അനുസരിച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ ആ ഒരു പരുവത്തിൽ മാവാവണ വരെ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ റവയാകുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കൂടി വലിവ് വരും. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാലും നമുക്കത് റവ കുതിർന്ന് വരുമ്പോൾ ഒന്നും കൂടി വെള്ളം കുടിച്ചെടുക്കും അത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം.
ഈ ഒരു ടൈമിൽ എരിവുള്ള സ്നാക്കാണ് നിങ്ങൾക്ക് വേണ്ടിയതെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ച് വെക്കാം. ഇതാ കണ്ടോ, ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. കണ്ടോ, ഈ ഒരു പരുവത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഈ ഒരു പരുവത്തിലാക്കിയിട്ട് നമ്മളിത് മാറ്റി വെക്കണം. ഇതിലേക്ക് ബാക്കി ഇടാനുള്ള ഇൻഗ്രീഡിയൻസ് ആകണ വരെ നമ്മളിത് മാറ്റി അടച്ച് വെച്ചാൽ മതി. അടുത്തതായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 10ഓ 11ഓ ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് ഇതിലേക്ക് കുറച്ച് നിലക്കടലയാണ്. കടല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള നട്ട്സ് ഏതെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നട്ട്സ് ആണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇത് ജസ്റ്റ് ആ ഒരു ചട്ടിയിലിട്ടിട്ടൊന്ന് വറവാക്കി എടുക്കണം. ഇത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടി ടേസ്റ്റ് കൂടും ഇതൊന്ന് വറവായി കിട്ടുമ്പോൾ. മാത്രമല്ല വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും ചെയ്യും. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയെടുത്താലും വളരെ സിമ്പിളായിട്ട് നമുക്കിത് വറവായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു അര ടീസ്പൂണോളം നെയ്യ് മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതായിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കണം. ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരൊറ്റ കറക്ക് കറക്കിയാൽ മതി. ഒരുപാട് നേരം കറക്കിയാൽ നമുക്കിത് നല്ല പോലെ ലൂസായി പോകും കേട്ടോ. അപ്പോൾ ഒറ്റ കറക്ക് കറക്കി എടുത്തതാണ് കണ്ടോ. ഈ ഒരു പരുവത്തിൽ ഇത് പൊടി പൊടിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ജസ്റ്റ് കടിക്കാനും ഉണ്ടാവും. ഈ ഒരു പൊടി പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത് കണ്ടില്ലേ. ഇതേ ഒരു രൂപത്തിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച് ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുക. മൊത്തമായിട്ട് നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഈ ഒരു സ്നാക്കിൻ്റെ നല്ലൊരു ടേസ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഓവറായിട്ട് നമ്മൾ ഇതിലേക്ക് മധുരമോ കാര്യങ്ങളോ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതുമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമായിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ എല്ലാ ഭാഗത്തും ആകാൻ കണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക.
ഇതാ ഈ ഒരു കണക്കിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഒഴിച്ച വെള്ളം മാത്രമേ ആവശ്യമായിട്ട് വരുള്ളൂ. അതിൽ തന്നെ ഇത് നല്ലപോലെ കുഴഞ്ഞ് കിട്ടും. അതിനുശേഷം ദാ ഇത് കണക്കിന് നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട്ലേറ്റിൻ്റെ പരുവത്തിലാക്കി എടുക്കുക. ഈ ഒരു പരുവത്തിൽ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു ഷേപ്പിലാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് മുഴുവനായിട്ടും ഇതേപോലെ തന്നെ ആക്കിയെടുക്കുക. ഏകദേശം ഒരു 10 എണ്ണമാണ് നമുക്ക് ഈ ഒരളവിലുണ്ടാവുക കേട്ടോ. ഈ ഒരളവിൽ നമ്മൾ റവയും ഗോതമ്പ് പൊടിയും എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരളവിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 10 എണ്ണമാണ് ഉണ്ടാവുക. ഇത് നമുക്ക് എരിവും കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് ആ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എരിവൊക്കെ വേണമെന്നില്ലവരുണ്ടാവുമല്ലോ, അങ്ങനത്തെവർക്ക് ചില്ലി ഫ്ലേക്സ്, കുരുമുളക് ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പച്ചമുളകൊക്കെ ചേർക്കാതെ അങ്ങനെ ഡ്രൈ ആയിട്ടുള്ള എന്തെങ്കിലും ചേർത്ത് കൊടുക്കണമാവും നല്ലത്. അത്രയും നല്ല ടേസ്റ്റിലായി കിട്ടും അപ്പോൾ കേട്ടോ. അങ്ങനെ ദാ ഇത് മുഴുവനായിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 10 എണ്ണം കറക്റ്റായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത് കേട്ടോ. ഈ ഒരു സ്നാക്ക് നമ്മൾ വറുത്തെടുക്കുമ്പോൾ, വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ എക്സ്ട്രാ നല്ല പോലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണത്. ഇത് നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഒരുപാട് എണ്ണ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഇത് ഫുള്ളായിട്ടും ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ ഈ ഒരു പലഹാരത്തിൽ കുടിച്ചെടുക്കൊന്നുമില്ല കേട്ടോ. ഉള്ളിൽ ഭാഗത്തേക്കൊന്നും എണ്ണ കുടിക്കാത്ത ഒരു പലഹാരമാണത്. ആ പുറഭാഗം ഒന്ന് മുരിഞ്ഞ് കിട്ടാനും വെന്ത് കിട്ടാനും വേണ്ടി മാത്രമാണ് നമുക്ക് ഇതിലേക്ക് എണ്ണ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ എണ്ണ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം എണ്ണയാണ് ഇതിൽ നിന്ന് ചിലവായി പോയിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ചട്ടിയിൽ കൊള്ളണ അത്രയും നമുക്ക് സ്നാക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലായിരിക്കണം. ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ലോ ഫ്ലെയിമിലേക്കാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. ഉൾഭാഗം വേവാൻ കണ്ടിട്ട് വേണം നമ്മളാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. ഇത് കണ്ടോ, ഏകദേശം ഇങ്ങനെ ആയി വരുമ്പോൾ നമുക്ക് കളർ ഇങ്ങനെ ചേഞ്ചായി ചേഞ്ചായി വരും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും വരും കേട്ടോ. അതിൻ്റെ നല്ലൊരു സ്മെല്ല് വരും. ഈ ഒരു ഐറ്റം നമുക്ക് ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം, കറി ഇല്ലാതെ അങ്ങനെയും കഴിക്കാം. കട്ടൻ ചായക്കൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കടിയായിട്ടും നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എങ്ങനെ വേണമെങ്കിലും ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്ക് വിശപ്പും മാറും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനായിട്ടുണ്ട്. ഈ ഒരു അളവിലായി കഴിഞ്ഞാൽ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ പിന്നെ മുഴുവനും ബാക്കിയുള്ളത് മൊത്തത്തിലും 6 എണ്ണം ഇട്ട് കൊടുത്തു. ഫസ്റ്റ് നമ്മൾ 4 ആഡാക്കി കൊടുത്തതിന്. അപ്പോൾ നമ്മളതിന് പകരം 6 എണ്ണം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തു. കാരണം നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതാക്കിയെടുക്കണത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 2 മിനിറ്റിൻ്റെ മുകളിൽ ഇത് വേവാകാൻ വേണ്ടിയിട്ട് പിടിക്കൂട്ടോ. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ട്രിപ്പിൽ 6 എണ്ണം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ താ ഇതും നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്ത അതേപോലെ തന്നെ ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിലാണ് ഇന്നത്തെ നമ്മളെ സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. ഇപ്പോൾ അധികം ആൾക്കാർക്കും ഷുഗറൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണല്ലേ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.